തരംഗം പോയി എന്നൊക്കെ നിങ്ങൾ ആശ്വസിക്കുന്നത് കൊള്ളാം. കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ബി ജെ പിക്ക് എന്താണ് ബി ജെ പിയുടെ സാധ്യതകൾ എന്നതിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് പല മാധ്യമങ്ങളും, അതുവരെ മിണ്ടാതിരുന്ന പല ആളുകളും ബി ജെ പി നടത്തിയ തെരഞ്ഞെടുപ്പിലെ പ്രകടനത്തെ സംബന്ധിച്ച്, അത് കടന്ന് കയറിയ മേഖലകളെ സംബന്ധിച്ചെല്ലാം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു സാധ്യതയില്ലെന്ന് പറഞ്ഞ ആൾക്കാരാണ്. നിങ്ങളുടെ ചാനലൊക്കെ കുറേ ഇതിറക്കിയിരുന്നു, എന്താ പറയുക, പിന്നെ എക്സിറ്റ് പോൾ, പ്രീ പോൾ ആണെങ്കിൽ കുഴപ്പമില്ല, എക്സിറ്റ് പോൾ സർവേകൾ ഇറക്കിയിരുന്നു. അവിടെയൊക്കെ പല മണ്ഡലങ്ങളിലും ഞങ്ങൾക്ക് തന്ന ശതമാനം ഇപ്പോൾ ഒന്ന് എടുത്ത് നോക്കണം. പല പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് തന്ന ശതമാനം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം, അതായത് വോട്ടെണ്ണുന്നതിന് രണ്ടു ദിവസം മുമ്പ്. അതുകൊണ്ട് മോദി തരംഗവും അവസാനിച്ചിട്ടില്ല, ബി ജെ പിയുടെ സാധ്യതകളും ഇനിയും ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. വേറെ ഏ ആ രണ്ട് മൂന്ന് പരിപാടികൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഒന്ന്, ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗ ദിനം. ഈ വർഷം യോഗ ദിനത്തിൻ്റെ പത്താം വാർഷികമാണ്. അത് വ്യാപകമായിട്ട്, സംസ്ഥാന വ്യാപകമായിട്ട് വലിയ പരിപാടികളോടുകൂടി പാർട്ടിയും ആചരിക്കുകയാണ്. കേരളത്തിലെ ഇരുന്നൂറ്റി എൺപത് പാർട്ടി മണ്ഡലങ്ങളിലും അന്നേ ദിവസം യോഗാ ദിനാചരണ പരിപാടികളുണ്ടാവും. കാലത്ത് പരിസ്ഥിതി പ്രവർത്തകർ, സാമൂഹ്യ സാംസ്കാരിക ആധ്യാത്മിക രംഗത്തെ പ്രമുഖ വ്യക്തികൾ, അങ്ങനെയുള്ള ആൾക്കാരെയെല്ലാം എല്ലാ മണ്ഡലങ്ങളിലും യോഗാ ദിന പരിപാടികളിൽ പങ്കെടുപ്പിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ മോർച്ചകളും സെല്ലുകളും ജില്ലാ അടിസ്ഥാനത്തിൽ യോഗ ദിന പരിപാടികൾ സംഘടിപ്പിക്കും. അടിയന്തരാവസ്ഥയുടെ വാർഷികത്തിൽ ഇരുപത്തി അഞ്ചാം തീയതി സംസ്ഥാന വ്യാപകമായിട്ടുള്ള പ്രചാരണ പരിപാടികൾ, ക്യാമ്പയിൻ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഭരണഘടനയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് നടത്തിയ അതിക്രമങ്ങളെ സംബന്ധിച്ച് പുതിയ തലമുറയെ കൂടുതൽ ബോധ്യപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള വലിയ ക്യാമ്പയിനാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത്. ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു ഭരണഘടന മാറ്റുന്നു, മോദി ചാർ സൗ പാർ, നാനൂറിലധികം സീറ്റ് നേടിക്കഴിഞ്ഞാൽ മോദി ഭരണഘടന തിരുത്തി എഴുതും, സംവരണം ഇല്ലാതാക്കും, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം പ്രചാരണങ്ങൾ I N D മുന്നണി, കേരളത്തിലാണെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും നടത്തിയിരുന്നു. പക്ഷേ മോദി മാത്രമാണ് ഇതുവരെ ഒറ്റ തവണ പോലും മുന്നൂറ്റമ്പത്താറാം വകുപ്പ് പ്രയോഗിച്ചിട്ടില്ലാത്ത ഒരു പ്രധാനമന്ത്രി, മോദിയോ വാജ്പേയിയോ ബി ജെ പി ഭരിച്ച ഒരു പ്രധാനമന്ത്രിയോ മുന്നൂറ്റമ്പത്താറാം വകുപ്പ് ഉപയോഗിച്ചിട്ടില്ല. നൂറിലേറെ തവണ മുന്നൂറ്റമ്പത്താറാം വകുപ്പ് ഉപയോഗിച്ചവരാണ് കോൺഗ്രസ്സുകാരും ഇന്ത്യ മുന്നണിക്കാരും. എന്നിട്ട് അവരാണ് പറയുന്നത് ബി ജെ പി ഭരണഘടനയെ ദുരുപയോഗം ചെയ്യുന്നു, അപ്പോൾ സംവരണം എടുത്തു കളയുന്നു. സംവരണം ആർക്ക് കൊടുക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായ നിലപാട് ഞങ്ങൾ പറഞ്ഞു. പക്ഷേ ഇന്ത്യ മുന്നണി പറഞ്ഞു സംവരണം ബി ജെ പി വന്നാൽ എടുത്തു കളയും. അപ്പോൾ ഈ വിഷയങ്ങളിലെല്ലാം സ്വേച്ഛാധിപത്യം, ജനാധിപത്യ വിരുദ്ധ നടപടികൾ, ഭരണഘടനയെ തകർക്കുന്ന നടപടികൾ, ഇതിനെല്ലാം എതിരായിട്ടുള്ള വിപുലമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ ഈ വർഷത്തെ അടിയന്തരാവസ്ഥ ദിനാചരണത്തോടനുബന്ധിച്ച് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും വലിയ പ്രോഗ്രാം ഞങ്ങൾ സംഘടിപ്പിക്കുന്നു. മറ്റൊന്ന് മറ്റൊന്ന് പറയട്ടെ, ഇനി ഇങ്ങനെ തിരക്ക് പിടിക്കില്ല. മറ്റൊന്ന്, ജൂൺ ഇരുപത്തി മൂന്ന് മുതൽ ജൂലൈ ആറ് വരെ ശ്യാമപ്രസാദ് ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയുടെ ചരമദിനം മുതൽ ജന്മദിനം വരെയുള്ള രണ്ടാഴ്ചക്കാലം വിപുലമായിട്ടുള്ള ബൂത്ത് അടിസ്ഥാനത്തിൽ ഉള്ള പരിപാടികൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, എല്ലാം ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ നോക്കാം എന്നുള്ളതല്ല, എല്ലാ ബൂത്തുകളിലും ഞങ്ങൾ പ്രവർത്തകർ പോയി ബൂത്ത് അടിസ്ഥാനത്തിലുള്ള ശ്യാമപ്രസാദ് മുഖർജി അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഈ കാലയളവിൽ കേരളത്തിലെ എല്ലാ പാർട്ടി പ്രവർത്തകരും മാതാവിൻ്റെ പേരിൽ ഒരു മരം എന്ന് പറഞ്ഞാൽ വീടുകളിൽ, പൊതുസ്ഥലങ്ങളിൽ സ്വന്തം അമ്മയുടെ പേരിൽ ഒരു മരം നടാൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ജൂൺ അഞ്ചാം തീയതി പരിസ്ഥിതി ദിനത്തിൽ അത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. കേരളത്തിൽ ഈ ജൂൺ ഇരുപത്തി മൂന്ന് മുതൽ ജൂലൈ ആറ് വരെയുള്ള കാലയളവിൽ എല്ലാ ബി ജെ പി പ്രവർത്തകരും അനുഭാവികളും ഒരു മരം മരം നടാൻ സൗകര്യം സ്വന്തം വീട്ടിലുണ്ടെങ്കിൽ അവിടെ തന്നെ നടാം. മരം നടാൻ സൗകര്യമില്ലാത്ത വീടുകളിൽ മരം നടാൻ സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിൽ മറ്റ് സ്ഥലങ്ങളിൽ അവർ ഒരു മരം നടുകയും അത് സംരക്ഷിക്കുകയും ചെയ്യണം എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു മരം മാതാവിൻ്റെ പേരിൽ, ഇതാണ് ആ ഒരു ക്യാമ്പയിൻ്റെ ഉദ്ദേശം. മറ്റൊരു കാര്യം, കേരളത്തിലെ രണ്ട് പ്രമുഖരായിട്ടുള്ള മന്ത്രിമാർ, നരേന്ദ്രമോദി സർക്കാർ രണ്ട് മന്ത്രിമാരെ കേരളത്തിന് നൽകിയിരിക്കുകയാണ്. ആ രണ്ട് മന്ത്രിമാർ ശ്രീ സുരേഷ് ഗോപിക്കും അതുപോലെ ശ്രീ ജോർജ് കുര്യനും കേരളത്തിൻ്റെതായിട്ടുള്ള ഒരു പൊതു സ്വീകരണം, വലിയൊരു സ്വീകരണം ഞങ്ങൾ പാലക്കാട് വെച്ച് ജൂലൈ അഞ്ചാം തീയതി പാലക്കാട് വെച്ച് വലിയൊരു പൊതുസമ്മേളനത്തിൽ വെച്ചിട്ട് ശ്രീ സുരേഷ് ഗോപിക്കും അതുപോലെ ജോർജ് കുര്യനും സ്വീകരണം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പുകളുടെയും തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെയും തയ്യാറെടുപ്പുകളും തെരഞ്ഞെടുപ്പിൻ്റെ വിലയിരുത്തലുമെല്ലാം നടത്തുന്നതിന് വേണ്ടി സംസ്ഥാന നേതൃയോഗം ഇരുപത്തൊമ്പതാം തീയതി, ഈ മാസം ഇരുപത്തൊന്ന് ഒമ്പതാം തീയതി കൊച്ചിയിൽ ചേരും.